A K G centre ആക്രമണ കേസിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഡൽഹിയിൽ പിടിയിലായ വാർത്തകൾ പുറത്തുവരികയാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ അടുത്ത അനുയായി സുഹൈൽ ഷാജഹാനെയാണ് ഇപ്പോൾ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് എ കെ ജി സെന്റർ ബോംബാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനാണ് സുഹൈൽ എന്നാണ് വിവരങ്ങൾ. സംഭവത്തെ തുടർന്ന് ഒളിവിൽ കഴിയവെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഇയാളെ തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നാണ് വിവരങ്ങൾ. കേസിന്റെ മുഖ്യ ആസൂത്രകൻ സുഹൈൽ എന്നാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് വന്നിരിക്കുന്നതും. അതേസമയം ആക്രമണത്തിന് പിന്നാലെ മുങ്ങിയ സുഹൈൽ കഴിഞ്ഞ കുറച്ചു കാലമായി വിദേശത്തായിരുന്നു. ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു. ഡൽഹി വിമാനത്താവളത്തിലെത്തിയ ഇയാളെ ലുക്കൌട്ട് നോട്ടീസ് പ്രകാരം തടഞ്ഞു വെക്കുകയും തുടർന്ന് ക്രൈംബ്രാഞ്ച് സംഘം ഡൽഹിയിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുമെന്നാണ് വിവരങ്ങൾ. എ കെ ജി സെന്റർ ആക്രമണ കേസിൽ രണ്ടുപേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ബോംബെറിഞ്ഞ് ജിതിൻ, ഇയാൾക്ക് സഹായം ഒരുക്കിയ ടി വി നവ്യ എന്നിവരെയാണ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. സുഹൈൽ ഷാജഹാനാണ് ബോംബ് എ കെ ജി സെന്ററിന് നേരെ എറിയാൻ ഇവരെ പ്രേരിപ്പിക്കുകയും ആസൂത്രണം നടത്തുകയും ചെയ്തു എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കെ സുധാകരന്റെ ഏറ്റവും അടുത്ത ആളായിട്ടാണ് സുഹൈൽ അറിയപ്പെടുന്നത്. ഇരുവരും തമ്മിലുള്ള ഫോട്ടോകളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. വിദേശത്ത് നിന്ന് ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു അറസ്റ്റ് എന്നാണ് വിവരങ്ങൾ. എ കെ ജി സെന്ററിലടക്കം പടക്കമെറിയാൻ നിർദ്ദേശിച്ചത് സുഹൈൽ ആണെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിന് പിന്നാലെ മുങ്ങിയ സുഹൈൽ ഇക്കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായി വിദേശത്ത് തന്നെയായിരുന്നു. തുടർന്നാണ് ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചത്. ഡൽഹി വിമാനത്താവളത്തിലെത്തിയ സുഹൈലിനെ ലുക്കൌട്ട് നോട്ടീസ് പ്രകാരമാണ് തടഞ്ഞു വെച്ചത്. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം എത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയതും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പതിന് രാത്രിയാണ് എ കെ ജി സെന്ററിന് നേരെ ആക്രമണമുണ്ടായത്. സ്കൂട്ടറിലെത്തിയ യുവാവ് സ്ഫോടക വസ്തു എറിഞ്ഞ് മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിച്ചത്. തുടർന്ന് ആളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെ രേഖാചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്നത്. ഗൂഢാലോചന, സ്ഫോടക വസ്തു ഉപയോഗിച്ച് നാശനഷ്ടമുണ്ടാക്കൽ, സ്ഫോടക വസ്തു നിയമവിരുദ്ധമായി കൈവശം വയ്ക്കൽ ഉൾപ്പെടെ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പതിന് രാത്രി പതിനൊന്ന് മുപ്പത്തി അഞ്ചോടെയാണ് സംഭവം. അതേസമയം സ്കൂട്ടറിലെത്തിയ ഒരാൾ എ കെ ജി സെന്ററിന് താഴെയുള്ള പ്രവേശന കവാടത്തിന് മുന്നിലെ ഭിത്തിയിലേക്ക് സ്ഫോടക വസ്തു എറിയുകയായിരുന്നു. ഉഗ്രശബ്ദം കേട്ട് പ്രധാന ഗേറ്റിലുണ്ടായിരുന്ന പോലീസുകാർ ഓടിയെത്തിയെങ്കിലും അക്രമി ബൈക്കിൽ രക്ഷപ്പെടുകയാണ് ചെയ്തത്. സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും പ്രതിയെക്കുറിച്ച് സൂചനകൾ ലഭിക്കാതിരുന്നത് വ്യാപകമായി വിമർശനത്തിന് പോലും ഇടയാക്കിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് സംശയമുള്ള നിരവധി പേരെയാണ് പോലീസ് ചോദ്യം ചെയ്തിരുന്നതെങ്കിലും യഥാർത്ഥ പ്രതിയിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് സുഹൈൽ ഷാജഹാനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പ്രതിക്കെതിരെ പുറപ്പെടുവിച്ചിരുന്നു. പ്രതി വിദേശത്തായതിനാൽ തന്നെ പ്രതിയെ നാട്ടിലേക്ക് എത്തിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളും നടന്നിരുന്നില്ല. അതേസമയം ഇപ്പോൾ ഡൽഹിയിൽ വെച്ചാണ് പ്രതി പിടിയിലായിരിക്കുന്നത്. പ്രതിയെ ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കും എന്ന വിവരങ്ങളാണ് പോലീസും പങ്കുവയ്ക്കുന്നത്. News desk Karma News.